ഇന്ന് ഓട്ടോറിക്ഷ ഓടി ലഭിക്കുന്ന മുഴുവൻ തുകയും ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകും. വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നുമാണ് ഓട്ടോറിക്ഷകൾ വയനാടിനായി ഓട്ടം തുടങ്ങിയത്. CPM area secretary K Krishnankutty flag off ചെയ്തു. ഡിവിഷൻ നേതാക്കളായ അബ്ദുൾ സുക്കൂർ, എം ദിലീപ്, CITU ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ്, ടി പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ അഭിനന്ദിച്ചു.
വയനാട് ഒരു ദുരന്തമുണ്ടായി. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ സഹോദരന്മാർ, സഹോദരിമാരെല്ലാം മരണപ്പെട്ടു. അപ്പം അതിനാൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിക്ക് നമ്മൾ ആവുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓട്ടോക്കാർ മാതിരി ഫ്രീ ആയിട്ട് ഇന്നത്തെ ഓട്ടം മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ വേണ്ടി തീരുമാനിച്ചു.
നിങ്ങൾ ഏകദേശം എത്ര പേരുണ്ടാവും?
മൊത്തം 10-35 വണ്ടിയുണ്ട്.
ഓടുന്നുണ്ടല്ലേ?
ഈ ലീഡിങ്ങിന്, പാലക്കാട് ലീഡിങ്ങിന് മൂന്ന് വണ്ടിയുണ്ട് സ്വാഭാവികമായിട്ടും.
തീരുമാനം വെച്ചിട്ടുണ്ട്, അതിലാണ് ഇടുന്നത്.
അതെ അല്ലേ?
അപ്പൊ 40 രൂപ, ഇപ്പൊ 40 രൂപ വാടക പോകുമ്പോൾ അവര് ചിലപ്പോ 100 രൂപ ഇടുന്ന മാനസികാവസ്ഥയിലാണ് ജനങ്ങൾ. ജനങ്ങളിപ്പോ എന്ത് സഹായം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ജനങ്ങൾ. അപ്പൊ എല്ലാവരും വളരെ ആക്റ്റീവായിട്ടാണ് നമ്മളത് പെരുമാറുന്നത്.
ഈ സംഭവം എങ്ങനെയാണെന്ന് അറിഞ്ഞതുകൊണ്ട് അവർ കൂടുതൽ ഇടുന്നുണ്ട് അല്ലേ?
അതെ.
അതെ, കൂടുതൽ സഹായിക്കുന്നുണ്ട്.
സഹായിക്കും.
അതിപ്പോ അതിൽ എത്ര വരുന്നുണ്ട് എന്നുള്ളത് എമൗണ്ട് നമുക്കറിയില്ല. എത്ര വന്നാലും അത് അവർക്കുള്ളതാണ്.
മുഹമ്മദ് അലി, മെഹറാജ്, അബ്ദുൽ സലാം, പ്രഭാകരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വയനാട്ടിനായി ഓട്ടോറിക്ഷകൾ ഓട്ടം നടത്തിയത്.